നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ റിപ്പോർട്ടിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ചരിത്രത്തിൽ priyadharshan കാണിച്ച ഒരു തട്ടിപ്പിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഏപ്രിൽ മാസത്തിൽ മലയാള സിനിമയിലേക്ക് priyadharshan ഒരു സിനിമയെ സമ്മാനിച്ചു, kalapaani. മലയാള സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു നല്ല സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുകളിൽ മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു സിനിമ. mohanlal ഇന് പുറമെ തമിഴകത്ത് നിന്നും prabhu, അതുപോലെ തന്നെ thabu, അതുപോലെ തന്നെ sreenivasan Amrish പുരിയൊക്കെയുള്ള ഒരു വലിയ സിനിമ. എന്തുകൊണ്ടും ഏതൊരു നാട്ടുകാർക്കും ഇരുന്ന് കാണാൻ വേണ്ടി പറ്റുന്ന, രാജ്യസ്നേഹം വിളമ്പിയോതുന്ന ഒരു മനോഹരമായ ഒരു ചിത്രം, അങ്ങനെ തന്നെ വേണം പറയാൻ. മലയാള സിനിമക്ക് ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് വാങ്ങിക്കൊടുത്തു. ഒപ്പം ദേശീയ തലത്തിൽ മികച്ച സിനിമാറ്റോഗ്രാഫിക്കുള്ള അവാർഡ് സന്തോഷ് ശിവന് വാങ്ങിക്കൊടുക്കുന്നു. ഒപ്പം മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും മികച്ച സംവിധാനം മികവും. എന്തുകൊണ്ടും ഒരു ഉഗ്രൻ സിനിമ തന്നെയാണ്. പക്ഷേ ആരും അറിയാതെ priyadharshan പ്രിയദർശന്റെ രാഷ്ട്രീയം കാലാപാനിയിലേക്ക് കൊണ്ടുവന്ന് ഒരു ചെറിയ ട്വിസ്റ്റ് മലയാളികൾക്ക് സമ്മാനിച്ചു. ചിലപ്പോൾ അക്കാലത്ത് ഈ സിനിമയിലെ ട്വിസ്റ്റ് വിവാദമായിട്ടുണ്ടാവില്ല. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ ആ കാര്യം നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ ബാധ്യത തന്നെയാണ്. ചിത്രം പറയുന്നത് ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് ശേഷമുള്ള ഒരു കാലം. ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്നത് ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. തൻ്റെ നാട്ടിലെ അന്യായങ്ങൾക്കെതിരെ ശബ്ദിക്കുന്ന ഒരു ക്യാരക്ടർ. എന്നാൽ ഇദ്ദേഹത്തെ തുടർന്ന് വലിയ ബുദ്ധിമുട്ടുകൾ ആ നാട്ടിലെ പ്രമാണികൾക്ക് ഉണ്ടാവുന്നു. അതിനെ തുടർന്ന് ഇയാൾക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കുന്നു. നാട്ടിലെ ഒരു ട്രെയിൻ അപകടവുമായി ബന്ധപ്പെട്ട് mohanlal ഇനെ അന്തമാൻ ജയിലിലേക്ക് അയക്കുകയാണ്. സംഭവം തുടങ്ങുന്നത് ഇവിടെയാണ്. mohanlal അന്തമാൻ ജയിലിലേക്ക് കടക്കുന്നതോടുകൂടി അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വീർ സവർക്കർ. ചരിത്രത്തിന്റെ തുടിപ്പുകളിൽ, സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ഇന്നിതുവരെ വീർ സവർക്കറിന് കൊടുക്കാത്ത പദവികളൊക്കെ priyadharshan kalapaani സിനിമയിൽ നൽകുന്നുണ്ട്.
തടവറയിലേക്ക് അകത്തേക്ക് ചെല്ലുന്ന mohanlal ഇന് ആദ്യം പരിചയപ്പെടുത്തുന്നതും വീർ സവർക്കറിന്റെ ത്യാഗത്തെയുമാണ്. വീർ സവർക്കർ ജയിലിനകത്ത് ബ്രിട്ടീഷുകാരോട് പോരാടുന്ന ദൃശ്യങ്ങൾ, ബ്രിട്ടീഷുകാരുടെ അടിയേറ്റ് വാങ്ങി താഴെ വീഴുന്ന വീർ സവർക്കർ, ഇതൊക്കെ പ്രിയദർശന്റെ കാലാപാനിയിലുണ്ട്. മലയാളികളിൽ ചിലർ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിലും അക്കാലത്ത് ഈ ചിത്രത്തെക്കുറിച്ച് വലിയ രീതിയിൽ വിവാദമുണ്ടാക്കാൻ മലയാളികൾക്കായിട്ടില്ല. ഒരു വിവാദത്തിന് വേണ്ടി പറയുകയല്ല, മറിച്ച് ചരിത്രത്തിനെ വളരെയധികം വളച്ചൊടിക്കുകയാണ് priyadharshan. ഇതിൽ ഏറെക്കുറെ വീർ സവർക്കറിന്റെ രംഗങ്ങൾ തന്നെയാണ്. ചില സമയങ്ങളിൽ നമുക്ക് തോന്നിയേക്കാം mohanlal ഇനേക്കാളും prabhuവിനേക്കാളും മികച്ച രീതിയിൽ ചിത്രത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് വീർ സവർക്കർ എന്ന് പോലും. കാരണം ജയിലിനകത്ത് ഒരു കൊലപാതകം നടക്കുന്നു, ഒരു ബ്രാഹ്മണന്റെ കൊലപാതകം. ആ കൊലപാതകത്തെ തുടർന്ന് ഭക്ഷണം കഴിക്കാതെ നിരാഹാര സമരം നടത്തുന്ന വീർ സവർക്കറിനെ സിനിമയിൽ എടുത്തു കാണിക്കാൻ priyadharshan ഒരുപാട് പാടുപെടുന്നുണ്ട്. ഒപ്പം വീർ സവർക്കറിന്റെ ചരിത്രം വാനോളം priyadharshan ഉയർത്തുന്നുമുണ്ട്. ഇന്നിതുവരെ നമ്മൾ കേൾക്കാത്ത ഒരു ചരിത്രമാണത്. ആറ് പ്രാവശ്യം ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത വീർ സവർക്കറിനെ ഇത്രത്തോളം പുകഴ്ത്താൻ മാത്രം എന്താണ് വീർ സവർക്കർ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്? നമുക്കറിയാം, ചരിത്രത്തിനെ വളച്ചൊടിക്കലിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തിയാണ് priyadharshan. ഒരുപാട് ചരിത്ര താളുകളെ പ്രിയദർശന്റേതായിട്ടുള്ള രീതികളിലേക്ക് വളച്ചു കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ മാത്രമായ ഒരു സ്റ്റൈലാണ്. ആ സ്റ്റൈലാണ് kalapaani എന്ന ചിത്രത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ചിത്രത്തിൽ നിന്നും വീർ സവർക്കറെ എടുത്തു മാറ്റിയിരുന്നുവെങ്കിൽ വളരെ മികച്ച സിനിമയായി എന്നെ പോലെയുള്ളവർക്ക് അംഗീകരിക്കാൻ സാധിച്ചേനെ. കാരണം മികച്ച പ്രകടനമാണ് mohanlal ഉം prabhu thabu എന്തിനു പറയണം, ചെറിയ വേഷമാണെങ്കിലും sreenivasan വരെ കാണിച്ചത്. അത്രത്തോളം മികച്ച സംവിധാന മികവോടുകൂടി മികച്ച സിനിമാറ്റോഗ്രാഫിയോടുകൂടിയും മുന്നേറിക്കൊണ്ടിരുന്ന ഒരു സിനിമയെ തകർത്തത് വീർ സവർക്കറിന്റെ ഇല്ലാത്ത പരിവേഷമാണ്. ചരിത്രത്തിൽ ഇന്നിതുവരെ ആരും കേൾക്കാത്ത ഒരു പരിവേഷം. എന്തിനാണ് priyadharshan ആ ഒരു പരിവേഷം വീർ സവർക്കറിന് നൽകിയത്? വീർ സവർക്കറിന്റെ ക്യാരക്ടർ ചെയ്യുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത വേഷമായിരിക്കാം ഇത്. കാരണം ചരിത്രത്തിന്റെ ഒരു താളുകളിലും ഇത്തരമൊരു സംഭവ വികാസങ്ങൾ വീർ സവർക്കറിന്റെ പേരിൽ എഴുതി വെച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. സ്വാതന്ത്ര്യ സമര സേനാനി തന്നെയായിരിക്കാം, പക്ഷേ ഇത്രത്തോളം പുകഴ്ത്തേണ്ട രീതിയിലൊന്നും വീർ സവർക്കർ ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
ആറ് പ്രാവശ്യം മാപ്പെഴുതി കൊടുത്ത വീർ സവർക്കറിന്റെ വേഷം ചെയ്തിരിക്കുന്നത് അന്നു കപൂറാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിലപ്പോൾ അദ്ദേഹത്തിന് പോലും അറിയാത്ത ഒരു ചരിത്രമായിരിക്കാം priyadharshan അന്നു കപൂറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. എന്നാലും പടം ഉഗ്രൻ തന്നെയാണ്, എന്തുകൊണ്ടും മികച്ചത്. ഒറ്റ അഭിപ്രായമേ ഉള്ളൂ എനിക്ക് ആ ചിത്രത്തിൽ നിന്നും. വീർ സവർക്കറിന്റെ റോള് അവിടെ നിൽക്കട്ടെ, പക്ഷെ നിങ്ങൾ കൊടുത്ത പ്രാധാന്യമൊന്നും വീർ സവർക്കറിനില്ല എന്നതാണ് ചരിത്രം. ചരിത്ര വളച്ചൊടിക്കലിന്റെ പുതിയ വ്യത്യാസത്തിലുള്ള കാര്യങ്ങളുമായി ഇനി നിങ്ങൾ വന്നാൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നല്ല രീതിയിലുള്ള ഒരു നല്ല ചിത്രത്തെ ഇനി നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ. സ്പെഷ്യൽ റിപ്പോർട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. News desk, public Kerala.